എന്റെ നെഞ്ചത്തൊരു ചിത്രചലവും കുത്തി എനിക്കുണ്ടായിരുന്ന ഫോട്ടോ എടുത്ത്.
ആ.
കരവാളൂർ ഗവൺമെന്റ് എൽ പി എസിൽ പുതിയ അക്കാദമിക വർഷത്തേക്കുള്ള അഡ്മിഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു എസ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്ന് നമ്മളെ ഏവരെയും സംബന്ധിച്ച് വളരെയധികം സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. നമ്മുടെ ആ, കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞു മക്കൾ ആദ്യമായി സ്കൂളിലേക്ക് വരികയാണ്. അവരെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നതെങ്കിലും അവരെ സ്കൂളിലേക്ക് നമ്മുടെ രക്ഷകർത്താക്കളെ സംബന്ധിച്ച് ഏറ്റവും ഏ- നമ്മുടെ ജീവിതത്തിലെ തന്നെ ഒരു പ്രധാന ദിവസമാണ് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ദിവസം. അന്നേരം നമ്മുടെ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള അഡ്മിഷന്റെ ഒരു ആ, ഉദ്ഘാടനം ആണ് ഇന്നിവിടെ ആ, നടക്കുന്നത്. അതിനകത്ത് പങ്കെടുത്തിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആദ്യമായിട്ട് തന്നെ നന്ദി പറയുന്നു. പിന്നെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ നമ്മുടെ കരവാളൂര് ഗവൺമെന്റ് എൽ പി എസ് തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടും നമുക്ക് ഏവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഈ സമീപത്ത് തന്നെ ഉള്ള ഒരുപാട് ആ, ഒരുപാട് ആൾക്കാരെ നല്ല രീതിയിൽ നല്ല ഉയർന്ന ജീവിത നിലവാരത്തിൽ തന്നെയുള്ള, ഇവിടെ തന്നെ പഠിച്ച കുട്ടികൾ തന്നെ നല്ല വലിയ ഉദ്യോഗസ്ഥരായിട്ടുള്ള രക്ഷകർത്താക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കറിയാവുന്ന ഇവിടെ പഠിച്ച, ഇവിടെ അല്ലയോ പഠിച്ചത്? ആണ്, ഇവിടെ തന്നെ പഠിച്ച രക്ഷകർത്താക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എന്നും ആ, നമുക്ക് കരവാളൂർ ഗവൺമെന്റ് എൽ പി എസ് എന്ന് പറയുന്ന തിരഞ്ഞെടുക്കുന്നതിൽ വളരെ അഭിമാനിക്കാം. അതുപോലെ ആ, കൊച്ചു കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഇവിടുത്തെ അധ്യാപകരായാലും ആ, അനധ്യാപകരായാലും എല്ലാവരും രക്ഷകർത്താക്കളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ ഈ സ്കൂളിൽ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് സാധിക്കുന്നത്. ഇന്ന് നമ്മുടെ ആ, കരവാ കരവാളൂർ പഞ്ചായത്തിലല്ല, കൊല്ലം ജില്ലയിൽ തന്നെ ഇത്രയും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള് ഗവൺമെന്റ്.
പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മധുരം വിതരണം ചെയ്തു. കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകിയും പഠനോപകരണങ്ങൾ നൽകിയും ചടങ്ങ് ഗംഭീരമാക്കി. ഇന്നത്തെ അഡ്മിഷൻ രജിസ്ട്രേഷൻ മേളയിൽ അറുപത്തിയഞ്ചോളം കുട്ടികൾ പുതിയതായി അക്കാദമിക് വർഷത്തേക്ക് പ്രവേശനം എടുത്തു. P T A president Candida Fernandez പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നോ. നമ്മൾ വിചാരിക്കുന്നേക്കാളും ലെവലിന് മേലേക്ക് നമ്മൾ ചിന്തിക്കും. ഒന്ന് ഓർത്താൽ മതി, you are smart. തീർച്ചയായിട്ടും എല്ലാവരും സ്വന്തമായിട്ട് ചിന്തിക്കുന്നുണ്ടാവും I am smart എന്ന്. നിങ്ങൾ സ്മാർട്ട് ആണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെക്കാളും പത്തിരട്ടി സ്മാർട്ട് ആയിരിക്കും. അവരെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മാത്രമേ, as a P T A member, നിങ്ങളുടെയൊക്കെ റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് ഞങ്ങൾ, അത്ര മാത്രമേ പറയുന്നുള്ളൂ. എന്തിനും വി are here. ഞങ്ങളുമായിട്ടുള്ള റാപ്പോയും തീർച്ചയായിട്ടും മാമുമായിട്ടും ടീച്ചേഴ്സുമായിട്ട് എന്തിനും you can call us, and we are welcome you once again to this family. ഒരു ഫാമിലി ആണെന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട്. I am very proud to say that.
Headmistress Preetha K സ്വാഗതം പറഞ്ഞു.
അഡ്മിഷനും L K G U K ജിയിലേക്കുള്ള അഡ്മിഷനുമാണ്. ഒപ്പം തന്നെ ഒന്നാം ക്ലാസ്സിലെയും ഒന്ന് മുതൽ നാല് വരെയുള്ള മറ്റ് സ്കൂളുകളിൽ നിന്നും ടി സി വാങ്ങിയോ അല്ലെങ്കിൽ ടി സി വാങ്ങാതെയോ മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നതോ ഒക്കെ ആയ കുട്ടികൾക്ക് ഒരു കുട്ടി പോലും, പതിനാല് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടി പോലും വിദ്യാലയത്തിൽ പോകാതെ പഠിക്കാതെ ഇരിക്കാൻ പാടില്ല എന്ന ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുഴുവൻ കുട്ടികളെ ഇപ്പോൾ ടി സി ഇല്ലെങ്കിലും ഒക്കെ അഡ്മിഷൻ നടത്തുന്നുണ്ട്. ഇപ്പൊ രക്ഷിതാക്കൾ അൺഎയ്ഡഡ് വിദ്യാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ ചിലപ്പോൾ കാണും, ഒന്ന് മാറി ചിന്തിക്കാം എന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കൾ കാണും. അവരെ കൂടി നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവരിക. കാരണം സർക്കാർ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എൽ കെ ജി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും സൗജന്യ യൂണിഫോം, സൗജന്യ പാഠപുസ്തകം, പ്രഭാത ഉച്ച ഭക്ഷണം, ഏറ്റവും പോഷകകരമായ ഭക്ഷണങ്ങൾ ഒക്കെ കൊടുത്തുകൊണ്ട് നന്നായി ഭക്ഷണം കഴിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് നന്നായി പഠിക്കാൻ പറ്റൂ. ഞാൻ എപ്പോഴും കുഞ്ഞുങ്ങളോട് പറയുന്നതാണ്, കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞാൽ പഠനം മാത്രമാണ്. അച്ഛനെയും അമ്മയെയും മുതിർന്നവരെയും സ്നേഹിക്കുന്ന ഒരു കുട്ടി തീർച്ചയായും പഠിക്കും. അവരോട് ആ കാര്യങ്ങൾ പറയുക, നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ
Senior assistant Joma Varghese, staff secretary Vasantha L, അധ്യാപിക സവിത വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഒന്നാമത് തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ, ഇനിയും അങ്ങനെ തന്നെ. ഇപ്പം വന്നിരിക്കുന്ന പുതിയ ഞങ്ങളൊക്കെ ഈ പറഞ്ഞ കൂട്ട് പല്ല് കൊഴിഞ്ഞ സിംഹം എന്നൊക്കെ പറയാം. എങ്കിലും പഠിപ്പിക്കുന്ന കാര്യത്തിലും ഡിസിപ്ലിൻ്റെ കാര്യത്തിലും ഞങ്ങൾ അങ്ങനെ പല്ല് കൊഴിയുന്നതൊന്നും അല്ല, ഇപ്പോഴും നല്ല ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എങ്കിലും ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്യാറായി. ഞാൻ ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. വസന്ത ടീച്ചർ ഈ വർഷം പോകുന്നു. ഇപ്പം വന്നിരിക്കുന്ന ഒരു ടീം അധ്യാപകർ വളരെ ആത്മാർത്ഥതയുള്ള അധ്യാപകരാണ്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രയോജനം കാൻഡിഡ മാം പറഞ്ഞതുപോലെ നമ്മുടെ പേരൻസും കൂടി ഒത്തുചേർന്ന് നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ഉണ്ടാകും. അധ്യാപകർ മാത്രം വിചാരിച്ചാൽ ഒന്നും കിട്ടുകയില്ല, പേരൻസ് മാത്രം വിചാരിച്ചാൽ ഒന്നും കിട്ടുകയില്ല. അധ്യാപകരോടൊപ്പം പേരൻസും ഒത്തുചേർന്ന് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്മകൾ മാത്രമേ അല്ലെങ്കിൽ ബെനിഫിറ്റ് മാത്രമേ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ.
വിഹാരത്തിന് ഇങ്ങനെ വിടണം. അതാണ് ഈ പ്രീ സ്കൂളിന്റെ ഒരു ഇത്. അവരിങ്ങനെ ഇപ്പൊ തന്നെ നമ്മൾ ഈ ക്ലാസ്സിലെ ഇരിപ്പിടങ്ങളും ഇതും എല്ലാം തന്നെ അറേഞ്ച് ചെയ്യുന്നത് പോലും ഈ പറയുന്ന കാര്യങ്ങൾക്ക് എതിരാണ്. കാരണം അവരവിടെ എന്താ ക്ലാസ്സിൽ ഇങ്ങനെ വിഹരിക്കുകയാണ് വേണ്ടത്, പൂമ്പാറ്റകളെ പോലെ. അതായത് പിന്നെ കായികമായിട്ടുള്ള വ്യായാമം, ഈ പേശികളുടെ ചലനം, അവയുടെ വളർച്ച, ഇതൊക്കെ അതിനകത്തെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ എൽ പിയിലെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവരും ഒരുപാട് മുതിർന്ന ഒരു പത്ത് വയസ്സിനകത്തുള്ള കുഞ്ഞുങ്ങളല്ലേ ഈ എൽ പി തലത്തിൽ നിന്ന്. ഇത്തരം വികാസങ്ങളെല്ലാം അവർ വികാസഘട്ടമാണ് ഈ മൂന്ന് വയസ്സ് മുതൽ ഈ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഉണ്ടാകുന്നത്. അപ്പം അവരുടെ മാനസികമായ വളർച്ച, ശാരീരികമായ വളർച്ച, ഇതെല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ അധ്യാപകർ, നിങ്ങൾ രക്ഷിതാക്കളെ അമ്മയെക്കാളും അച്ഛനേക്കാളും ഒക്കെ അവരുടെ ആ വളർച്ചയെ കണ്ട് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും അധ്യാപകരാണ്.
പിന്നെ കുഞ്ഞുങ്ങളുടെ ഒരു കഴിവിനെ ഐഡന്റിഫൈ ചെയ്യുന്നത്, ഈ കുഞ്ഞിൽ ഇന്ന കഴിവുണ്ട്. ശരിക്കും പലയിടങ്ങളിലും അവരൊക്കെ വലിയ സെലിബ്രിറ്റികളായിട്ടൊക്കെ ഒരു വേദിയിൽ പ്രസംഗിക്കുമ്പോഴൊക്കെ അവരുടെ സംസാരത്തിൽ നിന്ന് വന്നിട്ടുണ്ട്, എന്നെ അംഗൻവാടി പഠിപ്പിച്ച, അല്ലെങ്കിൽ എന്നെ പ്രീ സ്കൂളിൽ പഠിപ്പിച്ച, അല്ലെങ്കിൽ എന്നെ എൽ പി തലത്തിൽ പഠിപ്പിച്ച, ഒരിക്കലും ഒരു ഹൈസ്കൂൾ തലമോ ഒരു ഹയർ സെക്കൻഡറി തലമോ അല്ലെങ്കിൽ ഞാനൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിച്ചപ്പോൾ ആ സാറോ ആണ് എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയെന്ന് പറയുന്നത് അപൂർവമായ കാര്യമാണ്. ഈ എൽ പി തലം ഈ പത്ത് വയസ്സിനകത്തുള്ള അധ്യാപകരാണ് ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാക്കുന്നത്. അപ്പോഴേ ആ സമയത്ത് ഈ പത്ത് വയസ്സിനകത്തുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ വിദ്യാലയത്തിൽ കൊടുക്കുമ്പോൾ അവിടുത്തെ അധ്യാപകരുമായി ആരോഗ്യകരമായ
ദീപാറാണി നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.